ചെയ്യണ്ടെന്ന് അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്?
ആ കണ്ട നീ നീ ആ കണ്ട കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചോണ്ടിരിക്കും.
കണ്ടാ നീ കൊണ്ട് ആസ്വദിക്കടാ നീ കണ്ടെങ്കിൽ.
ആസ്വദിക്കാൻ അങ്ങോട്ട് നീ കണ്ടതല്ലേ ഉള്ളൂ.
നീ എന്റെ കണ്ടിട്ടുണ്ടെന്ന് നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. പോയി പണി നോക്ക്.
ആ അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ, നീ അവിടെ ഇരുന്നു.
ആ അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
ആദ്യം ഇത് ഇത് ഒരെണ്ണം എടുക്കാം. അവന്റെ I D എടുക്കട്ടെ ആദ്യം.
എടാ നിന്റെ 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 സ്വഭാവമാടാ പട്ടിക്കുണ്ടാക്കുന്നത്, എന്റെ സ്വഭാവം അല്ലടാ, കേട്ടല്ലോ?
അവന് സൗബറിലേക്ക് പോവാറായില്ലേ?
എനിക്ക് തറ തറ ടീമാണ്, അതാണ് ഈ തറകളെ ഇങ്ങനെ തറയായിട്ടിരിക്കുന്നത് അങ്ങനെ സംസാരിക്കുന്നത്.
ഏയ്, ഇവിടെ പോയിക്കുന്നു. ഇതെന്നാലും മതി മയം പോലെ പോയി ടൗണില് കാണാനില്ലെന്ന്.
ഏ
പട്ടിക്കുണ്ടാക്കുന്നവൻ, ഞാൻ പട്ടിക്കുണ്ടാക്കുന്നവനാണല്ലേടാ. നിന്റെ നിന്റെ സംസ്കാരമില്ല, നീയാടാ അത് ചെയ്യുന്നത്. തെറ്റ്. എടാ പല്ല് കൊണ്ട് പൊട്ടിയാലും പൊട്ടിയില്ലേലും എന്റെ ഇഷ്ടമല്ല. എന്റെ പല്ലിന് എന്നാടാ കുഴപ്പം? എന്റെ പല്ല് നീയൊക്കെ കാണുന്ന പല്ലല്ലടാ എന്റെ പല്ല്.
നീ ആ പല്ലിലോട്ട് നോക്കാൻ വരണ്ടേടാ.
നീ എന്തിനാടാ എന്റെ പല്ല് നോക്കുന്നത്?
നീ നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലേ പോയി നോക്ക്. പോടാ പന്നി.
നീ നിന്റെ അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
നിന്റെ വീട്ടിലിരിക്കുന്നവരുടെ പല്ലിൽ പോയി നോക്കടാ. നീ എന്തിനാ കണ്ട പിള്ളേരുടെ ഒന്നും പല്ലേ നോക്കാൻ വരുന്നേ?
അത്രേ ഉള്ളൂ.
ഏ പോടാ,
പല്ല് നോക്കാൻ വരും.
നിനക്കൊക്കെ വല്ലാത്ത രോഗമാണല്ലോ. ഏ എന്തായാലും ചോദിക്കാൻ പറയാനും ഇല്ല ഓർത്തിട്ടാ. ഇവിടെ ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ,
ഷൂട്ടിംഗ് സെറ്റിലാ.
മനസ്സിലായാ? നിനക്കൊക്കെ തോന്നിയാസം പറയാനുള്ളതല്ല കേട്ടാ ഈ കൊച്ച്. ഏ ആ എന്റെ എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടായി.
കുടുംബ കുടുംബത്തിലെ സംസ്കാരാണ് ഈ പറയുന്നതൊക്കെ.
എന്റെ പൊന്ന് രേണു, മറുപടി കൊടുക്കണ്ടെന്ന് ഇതൊക്കെ കണ്ടോണ്ട് എങ്ങനെയാ ഇരിക്കുന്നത്?
ഇതിന്റെയൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
ഏ എനിക്ക് എനിക്ക് ലൈവ് എന്നെ വരണ്ടേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ പേരുണ്ട്, അവരോടൊക്കെ എനിക്ക് സംസാരിക്കണ്ടേ? നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് മാത്രം മതിയോ ലൈവൊക്കെ? എനിക്ക് ലൈവൊക്കെ വേണ്ടേ? എന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവർ പറയട്ടെ ലൈവ് ചെയ്യണ്ടെന്ന്, അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്?
ആ കണ്ട നീ നീ ആ കണ്ട കണ്ടത് നീ ശരിക്കും ആസ്വദിച്ചോണ്ടിരിക്കും.
കണ്ടാ നീ കൊണ്ട് ആസ്വദിക്കടാ നീ കണ്ടെങ്കിൽ.
ആസ്വദിക്കാൻ അങ്ങോട്ട് നീ കണ്ടതല്ലേ ഉള്ളൂ.
നീ എന്റെ കണ്ടിട്ടുണ്ടെന്ന് നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനും കണ്ട ആസ്വദിച്ചല്ലേ, അത് മതി. പോയി പണി നോക്ക്.
ആ അത് നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ, നീ അവിടെ ഇരുന്നു.
ആ അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി. ആ
അവനെല്ലാം കണ്ടിട്ടുണ്ടെന്ന് എന്റെ നിന്നെ ഞാൻ കാണിക്കാൻ വന്നിട്ടുണ്ടോടാ?
മുഖ്യമന്ത്രിയാ ലൊക്കേഷനിലാ
Thank you so much, thank you, thank you.
ലൊക്കേഷനിലാ ലൊക്കേഷനിലാ
നല്ല കമന്റ്സിനൊക്കെ thank you.
ചേരുന്നുണ്ടോ?
ഇവിടെ പൊട്ടി അവിടെ പൊട്ടി വെച്ചിട്ട് ഇവിടെ വന്നു.
ഉല്ലാസഗായികെ. അടുത്തത് പോടി പൂ കൂട്ടി.
കുറച്ച് വിളിക്കാവേ, വിളിക്കാം
ഇവനെയൊക്കെ എന്നാ ചെയ്യാനാ?
കുടുംബത്തുള്ളവരെ വിളിക്ക് ചേട്ടാ.
വിളിക്കാം.
ചെന്ന് വിളിക്ക് കേട്ടോടാ അമ്മാവൻ.
അമ്മാവാ, ഇതില് കൊറേ അമ്മായിമാരും.